ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി അമ്പലത്തിലൊക്കെ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുകയാണ്, സച്ചിനോട് അറിയാതെ തെറ്റ് ചെയ്തു പോയി, അപ്പം എന്നോട് ക്ഷമിക്കണം, സത്യം എന്താണെന്ന് അറിയാതെയാണ് ഞാൻ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് ദേവിനോട് ഒരു ക്ഷമ ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി അവിടെ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ദേവും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ചെയ്യാനും പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വെറുതെ ഇനി ഇവിടെ വന്നു സോറി ചോദിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട് രേവതിനെ. രേവതി പറഞ്ഞു, എന്നോട് ആ കാര്യം തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും രണ്ടാളും കണക്ക് തന്നെ, ഒരാൾ തുറന്നും പറഞ്ഞില്ല, ഒരാൾ സത്യം അറിയാതെ വഴക്കും പിടിച്ചു. അപ്പോൾ രണ്ടാളും ഒരേ രീതിയിലുള്ള ഒരേ മനസ്സുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ എന്നൊക്കെ പറയട്ടോ ദേവും. ഈ സമയത്ത് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. സച്ചി എന്നിട്ട് പറയുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കുമ്പോൾ ഏട്ടനോട് ചേച്ചി ചെയ്ത തെറ്റിന് മാപ്പ് പറയാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് വന്നാന്നൊക്കെ പറയുമ്പോൾ തെറ്റ് ചെയ്തത് എന്നോടാണെന്നുണ്ടെങ്കിൽ എന്നോടല്ലേ മാപ്പ് പറയേണ്ടത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ദേവ് ചോദിക്കുന്നുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങനെ സോറി പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അന്ന് എനിക്ക് അറിയാതെ പറ്റിപ്പോയാണെന്നുള്ളതൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിക്കുന്നുണ്ട്. രേവതിയുടെ കയ്യിൽ നിന്ന് ചന്ദനമൊക്കെ വാങ്ങിയിട്ട് തൊടുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ അതിന് ശേഷം പിന്നീട് അതിന്റെ ഇടയിൽ ശ്രുതിയുടെയും അതുപോലെ തന്നെ സുധീരെയും വിവാഹാലോചനകൾ മുറുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ശ്രുതിനെ കൊണ്ട് സുധീനെ വിവാഹം കഴിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ ചന്ദ്രമതി എത്തുന്നുണ്ട്. അതേസമയം സച്ചിനെയും രേവതിനെയും കൂടിയിട്ട് മുത്തശ്ശീരെ നാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ളൊരു തീരുമാനം എടുക്കാണ് കേട്ടോ. അപ്പോൾ സച്ചി വന്നിട്ട് രവീന്ദ്രനായിട്ടാണ് പോകുന്നതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രണ്ടാളും പോയാൽ പൊളിക്കും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഞാനും നീയും അല്ല പോകുന്നത്, നീയും രേവതിയാണ് പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ സച്ചി ആദ്യം മടിക്കും, ഇല്ല എനിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ കുറച്ച് ഓട്ടം ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒഴിവാവാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രവീന്ദ്രൻ പിടിച്ച പിടിയാലെ തന്നെ ആ ഒരു കാര്യം നടത്താണ്. അപ്പോൾ രണ്ടുപേരും പോകണം എന്ന് തന്നെ പറയാനുണ്ട്. അപ്പോൾ രേവതിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ ഒരു മുത്തശ്ശിയെ കാണാനായിട്ട് പോകാനൊക്കെ. അങ്ങനെ രണ്ടുപേരും കൂടെ മുത്തശ്ശിയുടെ നാട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ടുള്ള അവരുടെ രസകരമായ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സച്ചിക്ക് രേവതിയോടും രേവതിക്ക് സച്ചിനോടും ഇഷ്ടം തോന്നുന്ന അല്ലെങ്കിൽ പ്രണയം തോന്നുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇനി വരാനുള്ള എപ്പിസോഡുകളൊക്കെ ഉള്ളത്. മുത്തശ്ശി അവിടെ ചെല്ലുമ്പോൾ സച്ചിന് ഒരു അടവും നടക്കില്ല. കാരണം മുത്തശ്ശിന് സച്ചിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചിയും രേവതിയും കൂടിയിട്ട് അവിടെ നാട് ചുറ്റാൻ പോകുന്നത് രണ്ടുപേരും തമ്മിലുള്ള നല്ല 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 മൂമെൻറ്റുകളാണ് കേട്ടോ വരാനുള്ളത്. രണ്ടുപേരും പരസ്പരം ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അതിലൂടെ തന്നെ പരസ്പരം രണ്ടുപേരും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടുപേരും അടി കൂടുന്നുണ്ട്. രേവതിനെ തട്ടിയിടുന്നുണ്ട് സച്ചി, അതുപോലെ സച്ചിനെ അടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ വരാൻ പോകുന്നത്. അതുപോലെ രേവതിയും സച്ചിയും കൂടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സച്ചിനോട് രേവതിക്ക് ഭക്ഷണം വാരി കൊടുക്കാൻ പറയുന്നു, രേവതിനോട് സച്ചിക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കാൻ പറയുന്നുണ്ട്. അതൊക്കെ ആദ്യമൊക്കെ സച്ചിക്ക് സമ്മതിക്കൂല കേട്ടോ മുത്തശ്ശി. പക്ഷെ മുത്തശ്ശി പറഞ്ഞാൽ സച്ചിക്കൊന്നും തട്ടിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ രേവതിക്ക് സച്ചി ഭക്ഷണം വാരി കൊടുക്കണം. അതുപോലെ തന്നെ സച്ചി രേവതിക്കൊക്കെ ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്നത്. അപ്പോൾ മുത്തശ്ശിയുടെ നാട്ടിലേക്ക് പോകുന്നതോട് കൂടിയിട്ട് സച്ചിക്ക് രേവതിയോട് ഒരു പ്രണയം തോന്നി തുടങ്ങാണ് കേട്ടോ. നല്ലൊരു പെൺകുട്ടിയാണ് രേവതി എന്നുള്ളൊരു കാര്യം തന്നെ മുത്തശ്ശിയുടെ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് അറിയുന്നത്. കാരണം മുത്തശ്ശിയുടെ കൂടെ നിന്ന് ഒരു പുതിയ വീട്ടിലേക്ക് വന്നാണെന്നുള്ള രീതിയിലല്ല, മുത്തശ്ശിയുടെ കൂടെ നിന്ന് ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും രേവതി ചെയ്യും. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ കുറേ കാര്യങ്ങൾ രേവതിയുടെ പോസിറ്റീവായിട്ടുള്ള ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കാണ് കേട്ടോ ഈ സച്ചി. അപ്പോൾ സച്ചിക്ക് ശരിക്കും രേവതിയോട് ഒരു പ്രണയം മനസ്സിൽ തോന്നിയിട്ടാണ് സച്ചി നാട്ടിലേക്കൊക്കെ തിരിച്ചു വരുന്നത്. അങ്ങനെയുള്ള കുറേ ഭാഗങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും എപ്പിസോഡ് കാണാം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ പുതിയ പുതിയ വിശേഷങ്ങൾ കേൾക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.